രാവിലെ ഓഫീസിൽ പോകുന്നവർക്കും കുട്ടികൾക്കും ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു വെജിറ്റേറിയൻ വിഭവമാണ് ഇത്, പാലക് റൈസ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ ഹെൽത്തിയുമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHY-യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം പാലക് റൈസ് ഉണ്ടാക്കാൻ എല്ലാവരും റെഡിയല്ലേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഒന്നര കപ്പ് ബസുമതി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നാലഞ്ച് പ്രാവശ്യം കഴുകി ഇരുപത് മിനിറ്റ് കുതിർത്ത് വെക്കണം. ഒരു കെട്ട് പാലക്ക് ചീര. ഇത് നന്നായി കഴുകി എടുത്തിരിക്കുന്നതാണ്. ഇത് അധികം തണ്ടില്ല. ഇനി തണ്ട് വേണ്ടെങ്കിൽ എടുക്കണ്ടെന്നേ ഉള്ളൂ. തണ്ടും കൂടെ കൂടി ഇതൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കണം. ചെറിയ രണ്ട് സവോള, വലുതാണെങ്കിൽ അതിനനുസരിച്ച് കുറയ്ക്കുക. രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു കഷ്ണം പട്ട, കാൽ കപ്പ് കശുവണ്ടി, നാലഞ്ച് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഉപ്പ്, നെയ്യ്, വെള്ളം. സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരയ്ക്കാനായതുകൊണ്ട് ഞാനത് കീറി വെച്ചിട്ടേ ഉള്ളൂ. ഇനി പാലൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർക്കാം. ഒരു രണ്ട് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ടിരുന്നാൽ മതി. ഇത് മൂടി വെക്കൊന്നും വേണ്ട, ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വന്നാൽ മതി. ഇതിൻ്റെ ഈ പച്ചച്ചുവയൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഈ പാലക്ക് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചോറ് വെക്കാനായിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇത് നമുക്ക് ഊറ്റിയെടുക്കാം, അല്ലെങ്കിൽ വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചോറ് വെച്ച് വെള്ളം ഊറ്റിയെടുക്കുവാണ്. വെള്ളം തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് ചോറിനുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വെള്ളം തിളച്ച് അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇരുപത് മിനിറ്റ് കുതിർത്ത് വാരി വെച്ചിരിക്കുന്നതാണ്. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം വേവിച്ചെടുക്കണം. നമുക്ക് അടച്ച് വെക്കാം. ചെരിച്ചടച്ച് വെച്ചാൽ മതി. അരി ആയതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് ചാടും. പാലക്ക് ചൂടാറിയിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കാം.
അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുവാണ്. ഇത് വെള്ളം ഒട്ടും ഇല്ലാതെ അരച്ചെടുക്കണം. പാലക്കും പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അരി വെന്തോന്ന് നോക്കാം. ചോറ് വെന്തിട്ടുണ്ട്. നമുക്ക് ഊറ്റിയെടുക്കാം. കടായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർക്കാം. ചൂടായ നെയ്യിലേക്ക് ചെറിയ ജീരകം ചേർക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ചേർക്കാം. നട്ട്സ് ചേർക്കാം. ഗ്രാമ്പു, ഏലക്ക, പട്ട ഇതും ചേർക്കാം. പട്ടയും ഗ്രാമ്പും ഒക്കെ മൂത്ത മണം വന്നിട്ടുണ്ട്. അതിലേക്ക് സവാള ചേർക്കാം. സവാളയൊന്ന് വഴന്ന് വരണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ചിട്ടിട്ട് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന പാലക്ക് ചേർക്കാം. ഈ ജാറൊന്ന് കഴുകി ഒരു രണ്ട് ടീസ്പൂൺ വെള്ളവും കൂടെ ചേർക്കാം. ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരണം. ചോറിന് ഉപ്പ് ചേർത്തതാണ്, ഇതിന് മാത്രമുള്ള ഉപ്പ് ചേർക്കാം. ഇപ്പോൾ ഈ പാലക്കിലെ വെള്ളം എല്ലാം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചോറ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നാരങ്ങാനീര് ചേർക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം.
തലേ ദിവസം ഇങ്ങനെ ചോറുണ്ടാക്കി വെച്ചിരുന്നാൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. തീ ഓഫ് ചെയ്ത് ഇത് അടച്ചു വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിരുന്നതാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. മേളിൽ നെയ്യിട്ടിരുന്നതല്ലേ, അതുകൊണ്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പാലക് റൈസ് റെഡിയായി. ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ റൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.